2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ആരാധകരുടെ പ്രതീക്ഷകൾക്കൊത്തുയരാൻ സാധിച്ചിട്ടില്ലാത്ത ടീമാണ് Rajasthan Royals. 10 കളികളിൽ നിന്ന് 3 ജയം മാത്രമാണ് ഇതുവരെ ടീമിന്റെ സമ്പാദ്യം. അവസാന കളിയിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ തകർത്ത റോയൽസിന്റെ അടുത്ത മത്സരം കരുത്തരായ മുംബൈ ഇന്ത്യൻസിനെതിരെയാണ്. സ്വന്തം തട്ടകമായ ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം രാജസ്ഥാൻ കളിക്കുന്നത്. 2025 സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ 11ാമത് മത്സരം കൂടിയായതിനാൽ ഈ കളിയിൽ പരാജയപ്പെട്ടാൽ ടീം പ്ലേ ഓഫ് കാണാതെ പുറത്താകുമെന്ന കാര്യം ഉറപ്പാണ്. അതേസമയം ജീവൻ മരണ പോരാട്ടത്തിൽ Rajasthan Royals ടീമിൽ ചില നിർണായക മാറ്റങ്ങൾ ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ സീസണിൽ ഇതുവരെ അവസരം ലഭിക്കാത്ത രണ്ട് യുവതാരങ്ങളെ പ്ലേയിങ് 11-ൽ കാണാനാകണമെന്നാണ് ആരാധകരുടെ ആഗ്രഹം. സമൂഹ മാധ്യമങ്ങളിൽ ആരാധകർ ഇക്കാര്യം പരസ്യമായി പറയുന്നുമുണ്ട്. ടീമിലെ ഇന്ത്യൻ യുവതാരങ്ങളായ Akash Madhwal, Kunal Singh Rathore എന്നിവർക്ക് മുംബൈ ഇന്ത്യൻസിനെതിരെ Rajasthan Royals അവസരം നൽകണമെന്നാണ് ആരാധകരുടെ ആവശ്യം. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം നടത്തുന്ന ഈ താരങ്ങൾക്ക് Rajasthan Royals ടീമിൽ ഇതുവരെ അവസരം ലഭിച്ചിട്ടില്ല. വലങ്കയ്യൻ പേസറായ ആകാശ് മധ്വാലിനെ കഴിഞ്ഞ IPL mega താരലേലത്തിൽ 1.2 കോടി രൂപക്കാണ് Rajasthan Royals സ്വന്തമാക്കിയത്. മുൻ സീസണുകളിൽ മുംബൈ ഇന്ത്യൻസിനായി കാഴ്ചവെച്ച മികച്ച പ്രകടനങ്ങളാണ് രാജസ്ഥാൻ റോയൽസിനെ മധ്വാലിനെ സ്വന്തമാക്കുന്നതിലേക്ക് എത്തിച്ചത്. 2023 സീസൺ IPL 14 വിക്കറ്റുകളും 2024-ൽ 5 വിക്കറ്റുകളുമാണ് മുംബൈ ഇന്ത്യൻസ് ജേഴ്സിയിൽ ഈ യുവ പേസർ സ്വന്തമാക്കിയത്. എന്നാൽ ഈ സീസണിലെ ആദ്യ 10 കളികളിലും റോയൽസ് താരത്തെ പുറത്തിരുത്തി. തുഷാർ ദേശ്പാണ്ഡെ വൻ ഫ്ലോപ്പായിട്ടും മധ്വാലിനെ പരീക്ഷിക്കാൻ റോയൽസ് തയ്യാറായില്ല. ദേശ്പാണ്ഡെക്ക് പകരം പരീക്ഷിച്ച യുദ്വീർ സിംഗും പരാജയമായ സാഹചര്യത്തിൽ അടുത്ത കളിയിൽ ആകാശ് മധ്വാലിനെ റോയൽസ് നിരയിൽ കണ്ടാൽ അത്ഭുതപ്പെടാനില്ല. യുവ വിക്കറ്റ് കീപ്പർ ബാറ്ററായ കുനാൽ സിംഗ് റാത്തോറും റോയൽസിന്റെ പ്ലേയിങ് 11-ൽ സ്ഥാനം അർഹിക്കുന്ന താരമാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ രാജസ്ഥാന് വേണ്ടി കളിക്കുന്ന താരമാണ് കുനാൽ സിംഗ്. ധ്രുവ് ജുറൽ ഈ സീസണിൽ നിരാശപ്പെടുത്തുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പകരം ഈ യുവ വിക്കറ്റ് കീപ്പറെ റോയൽസിന് പരീക്ഷിക്കാവുന്നതാണ്. അടുത്ത കളിയിൽ ഈ ഒരു മാറ്റവും ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസിനെ പരിക്കേറ്റ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം കളത്തിന് പുറത്തായിരുന്നു. സഞ്ജുവിന് പകരം ടീമിലെത്തിയ Vaibhav Suryavanshi യുടെ വെടിക്കെട്ട് സെഞ്ചുറിയാണ് ഗുജറാത്തിനെതിരെ രാജസ്ഥാന് വിജയം സമ്മാനിച്ചത്. അവസരം കിട്ടിയ മത്സരം മുതൽ മികച്ച പ്രകടനമാണ് 14-കാരനായ താരം നടത്തുന്നത്. ഗുജറാത്തിനെതിരെ 35 പന്തിൽ സെഞ്ചുറി നേടിയ വൈഭവ് ഒരുപിടി റെക്കോർഡുകളും തകർത്തെറിഞ്ഞു. IPL ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി എന്ന റെക്കോർഡിൽ ഗെയിലിന് പിന്നിൽ താരം രണ്ടാം സ്ഥാനത്തെത്തി. IPL വേഗതയേറിയ സെഞ്ചുറി നേടുന്ന ഇന്ത്യൻ താരമെന്ന റെക്കോർഡ് യൂസുഫ് പത്താനിൽ നിന്ന് സ്വന്തമാക്കാനും വൈഭവിന് സാധിച്ചു. മുംബൈക്കെതിരെയും Vaibhav Suryavanshi യുടെ വെടിക്കെട്ട് ക്രിക്കറ്റ് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. യുവതാരത്തിന് അവസരം നൽകിയപ്പോൾ ടീമിന് ലഭിച്ച മികച്ച പ്രകടനം ചൂണ്ടിക്കാട്ടി തന്നെയാണ് ബാക്കിയുള്ള യുവതാരങ്ങളെയും പരീക്ഷിക്കാൻ ആരാധകർ ടീമിനോട് ആവശ്യപ്പെടുന്നത്. ഇനി 4 മത്സരങ്ങളാണ് 2025 സീസണിൽ രാജസ്ഥാൻ റോയൽസിന് ബാക്കിയുള്ളത്. ഇതിൽ ആദ്യത്തേത് മുംബൈ ഇന്ത്യൻസിനെതിരെയുള്ളതാണ്. ഇതിനുശേഷം മെയ് 4-ാം തീയതി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, മെയ് 12-ന് ചെന്നൈ സൂപ്പർ കിങ്സ്, മെയ് 16-ന് പഞ്ചാബ് കിങ്സ് എന്നിവർക്കെതിരെയാണ് രാജസ്ഥാൻ റോയൽസിന് മത്സരങ്ങളുള്ളത്.